Air fryer ഉപയോഗിച്ചിട്ട് ഇഞ്ചി എങ്ങനെ ഫ്രൈ ആക്കി എടുക്കാമെന്നാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഓയിലൊട്ടും തന്നെ ആവശ്യമില്ല. ഓയിൽ ചേർക്കാതെ തന്നെ നമ്മൾ ഇഞ്ചിക്കറി വെക്കുന്ന അതേ ടേസ്റ്റിൽ ഇഞ്ചി ഫ്രൈ ആയിട്ട് കിട്ടും. അതിനായിട്ട് ഞാനൊരു 150 ഗ്രാം ഇഞ്ചി തൊലി കളഞ്ഞ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വട്ടത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. ഏകദേശം ഒരേ കനത്തിൽ അരിയാൻ ശ്രദ്ധിക്കണം. അരിഞ്ഞ ഇഞ്ചി ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് കൈ കൊണ്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ആദ്യമേ തന്നെ ടൈം കൂട്ടിയിട്ട് കൊടുക്കണ്ട. ആദ്യം ഞാനൊരു 10 മിനിറ്റാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അത് മൂത്തിട്ടില്ല എങ്കിൽ ടൈം കൂട്ടിയിട്ട് കൊടുക്കുക. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒരുപോലെ ആയിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും ഞാൻ 2 മിനിറ്റും കൂടി ഇട്ടു. 2 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോഴും കുറച്ചും കൂടെ ബാക്കിയായിട്ടുണ്ടായിരുന്നു മൂക്കാനായിട്ട്. പിന്നെ 1 മിനിറ്റും കൂടി ഇട്ട് കൊടുത്തു. ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതൊന്ന് പൊടിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇത് വെച്ച് ഞാൻ എങ്ങനെ ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നതെന്നും കാണിച്ചു തരാം. വറക്കുമ്പോൾ കരിഞ്ഞു പോകാതിരിക്കാൻ നല്ല പ്രത്യേകം ശ്രദ്ധിക്കണേ, ഇല്ലെങ്കിൽ ടേസ്റ്റ് എല്ലാം മാറിപ്പോവും. ഇഞ്ചിക്കറി വെക്കാനായിട്ട് ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിൽ പുളിയെടുത്ത് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് കടുക് താളിക്കുക. കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് പച്ചമുളക് അരിഞ്ഞതും കൂടെ ഇടുന്നുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയിട്ട് അതിലേക്ക് നമ്മൾ ഇഞ്ചി പൊടിച്ച് വെച്ചത് 1.5 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇടുന്നുണ്ട്. എരിവ് ഓരോരുത്തരുടെയും പാകത്തിനനുസരിച്ചായിരിക്കണം. ഇഞ്ചിക്ക് നല്ല എരിവുണ്ടാവും. ചെറിയ ഫ്ലെയിമിലിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഇനി ഇതിലേക്ക് ഇത്തിരി ഉപ്പും ശകലം കായം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് മൂത്ത് വരിക. അതുകൊണ്ടെല്ലാം അടുപ്പിച്ച് വെച്ചിട്ടേ ചെയ്യാവുള്ളൂ. ഇനി ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കുക. മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്തോണം. ഇപ്പോൾ പുളിവെള്ളം ഒഴിക്കാറായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് കുറുകി വരട്ടെ. പെട്ടെന്നാകും, ഒട്ടും സമയമെടുക്കില്ല. ഉപ്പും മധുരവും ഒക്കെ കുറവാണെന്ന് തോന്നിയാൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇടയ്ക്ക് കുറച്ച് മധുരം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എണ്ണയിൽ വറുത്തില്ല എന്ന് കരുതി ടേസ്റ്റ് ഇല്ല എന്ന് വിചാരിക്കരുത്, നല്ല ടേസ്റ്റാണ്. പിന്നെ BPയും കൊളസ്ട്രോളും ഒക്കെ ഉള്ളവർക്ക് ധൈര്യമായിട്ട് കഴിക്കാം. എപ്പം ഇഞ്ചിക്കറി വെക്കണം എന്ന് തോന്നിയാലും പെട്ടെന്ന് എടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം ഈ പൊടി സൂക്ഷിച്ച് വെച്ചിരുന്നാൽ ഒരുപാട് നാൾ, ഇപ്പം എൻ്റെ കയ്യിലൊരു 2-3 വർഷമായ പൊടി ഇരിപ്പുണ്ട്, ഒരു കേടുമില്ല. ഇത് കറി വെച്ചിങ്ങനെ പുറത്ത് ഒരാഴ്ച വരെ ഇരുന്നാലും കേടാവില്ല. അതുകൊണ്ട് പെട്ടെന്ന് എടുത്തിട്ട് 5 മിനിറ്റിൽ തീരുന്ന കാര്യമുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.